ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമുക്ക് ബാക്കി വരുന്ന ചപ്പാത്തി വെച്ചിട്ട് യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്വീറ്റിന്റെ റെസിപ്പി കണ്ടാലോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ആക്ച്വലി ഞാനിത് ഉണ്ടാക്കി നോക്കുന്നത് വരെ ഇത് ഇത്രയും ടേസ്റ്റി ആണെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഞാനിപ്പോ ഇതൊരു മൂന്ന് ചപ്പാത്തിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോ രാത്രിയൊക്കെ ഉണ്ടാക്കി ബാക്കി വന്ന ചപ്പാത്തിയൊക്കെ ആണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അത് നമ്മൾ നനവില്ലാത്തൊരു മിക്സിന്റെ ജാറിലിട്ടിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് പൊടിച്ച് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഒരു പാനിൽ ഇതേപോലെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടിയിട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമുക്ക് അതിൽ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നെയ്യ് മാത്രം കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി കപ്പലണ്ടിയോ ബദാമോ നിങ്ങളുടെ കയ്യിൽ ഏതാണോ നട്ട്സ് ഉള്ളത് അത് യൂസ് ചെയ്യാം. അപ്പൊ ഞാനിപ്പോ ഇതാ കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നല്ലോണം ഒന്ന് റോസ്റ്റ് ആയ ശേഷം നമുക്കിതൊന്ന് പരന്ന് മാറ്റാം. ഇനി ആ ഒരു സെയിം പാനിൽ തന്നെ ഞാൻ രണ്ട് ടീസ്പൂൺ അളവിൽ ശർക്കര ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുകയാണ്. അതിന് കൂടെ തന്നെ ശർക്കര ഒന്ന് മെൽറ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒരുപാട് വേണ്ട കേട്ടോ, കാരണം നമ്മളെടുത്ത ചപ്പാത്തിന്റെ ആ ഒരു മിക്സ് കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് കുറച്ച് ശർക്കര എടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ആ ഒരു ശർക്കരന്റെ കട്ടയും കാര്യങ്ങളൊക്കെ നല്ലോണം ഉടച്ച് നമ്മൾ നല്ലൊരു കട്ടിയുള്ളൊരു ശർക്കര പാനി റെഡിയാക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ലാസ്റ്റ് ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പൊ അത് ഞാൻ വീഡിയോ മിസ്സായി പോയതാണ് കേട്ടോ, ക്യാമറ ഓഫായി പോയതാണ്. അപ്പൊ ഏലക്കാപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ട് ഏലക്ക ജസ്റ്റ് ഒന്ന് കീറിയിട്ട് അത് ഇട്ട് കൊടുത്താലും മതി. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് ഏലക്ക കുറച്ച് കൂടുതൽ എടുത്തിട്ട് കുറച്ച് പഞ്ചസാരയിലൊന്ന് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയാ, ആ ഒരു ഏലക്ക എടുത്ത് മാറ്റേണ്ട ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, ആ ഒരു പൊടി ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പൊ നമ്മൾ ശർക്കരപ്പാനി ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ഇതേപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഇത്രയും തന്നെ മതിയാവും കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ചപ്പാത്തി മിക്സിലേക്ക് ഞാൻ കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തില്ല, അതിൽ അണ്ടിപ്പരിപ്പ് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ശർക്കര പാനി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ചൂടായി പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ചൂടാക്കിയിട്ട് വേണം കേട്ടോ നമ്മളിതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്, കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ അത് കട്ടിയായിട്ട് പോകും കേട്ടോ. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് ചൂടാറി പോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മതി. അപ്പൊ അതാ അതിനുശേഷം ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയുള്ള നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെ സ്പൂണിൽ കോരി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. മധുരമൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടാവും. അപ്പൊ ഞാൻ വെറുതെ ഇതേപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിൽ ഒരു ലഡു പോലെ ഉണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി, നല്ല ടേസ്റ്റിയാണ്. ഇനി ചപ്പാത്തിയൊക്കെ ബാക്കി വരുന്ന സമയത്ത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ രാത്രിക്കത്തെ ചപ്പാത്തിയൊക്കെ ബാക്കി ഉണ്ടെങ്കിൽ അത് രാവിലെ കഴിക്കാൻ പൊതുവെ എല്ലാവർക്കും ഒരു മടിയായിരിക്കും അല്ലേ. അങ്ങനെ ബാക്കി വരുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്വീറ്റ് ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോസ് ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. ഇൻഷാല്ലാ. Thanks for watching.